ഇംഗ്ലണ്ടിലെ സ്കോട്ട്ലാൻഡ് നഗരത്തിലെ പാതയോരത്ത് നേർത്ത ഹിമധൂളികളാൽ മൂടപ്പെട്ട ആ ജാലകങ്ങൾക്ക് പിന്നിൽ മഹാനായ ആ കലാകാരൻ്റെ നിഴലുകൾ വീണ് കിടന്നിരുന്നു. വില്യം ഷേക്സ്പിയർ എന്ന ലോകോത്തര പ്രതിഭയുടെ. ഇംഗ്ലണ്ടിലെത്തപ്പെടുമ്പോൾ ഒരിക്കൽ പോലും ലോകത്തിലെ ആ അതുല്യ കലാകാരൻ്റെ ഭവനത്തിലും അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ കൊത്തിവെച്ച നഗരമൈതാനികളിലും അയാളുടെ ജീവനിശ്വാസങ്ങൾ അലിഞ്ഞു ചേർന്ന പാദസ്വനങ്ങൾ തേഞ്ഞു മാഞ്ഞ പാതയോരങ്ങളിലും ഒരാളായി മാറാൻ കഴിയുമെന്ന് ഞാൻ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല, വിശ്വസിച്ചിരുന്നില്ല. ഇന്നും ആ മഹാപ്രതിഭയുടെ വീടിന് മുമ്പിലെ നിരത്തുകളിൽ അനേകം കലാരൂപങ്ങൾ അരങ്ങേറുന്നു. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും പല കോണുകളിൽ നിന്നും ആരാധകരും കലാകാരന്മാരും ഒരു പുണ്യഭൂമിയിലേക്കെന്ന പോലെ ആ ചരിത്ര പുരുഷനെ കാണാൻ കാതങ്ങൾ താണ്ടി ഓർമ്മകൾ താണ്ടി കടന്നു വരുന്നു. വ്യത്യസ്തമായ ആ പ്രതിഭകളുടെ കലാരൂപങ്ങൾ ഒരു നേർച്ച കാഴ്ച എന്ന പോലെ അദ്ദേഹത്തിൻ്റെ വീടിന് മുമ്പിൽ അരങ്ങേറപ്പെടുന്നു. പല ഭാഷകളിൽ, പല രൂപങ്ങളിൽ, പല നിറങ്ങളിൽ, പല സംസ്കാരങ്ങളിൽ. ലോകം കണ്ട ഏറ്റവും മഹാനായ നാടകപ്രതിഭ, കവിയും നടനും ഇംഗ്ലീഷ് ഭാഷയിലെ ഏറ്റവും മികച്ച എഴുത്തുകാരൻ വില്യം ഷേക്സ്പിയർ. വിദ്യാർത്ഥികളുടെ പാഠ്യപുസ്തകങ്ങളിൽ ഇടം നേടിയ മഹാപ്രതിഭ. 39 നാടകങ്ങൾ, 154 സോണറ്റുകൾ, 3 നീണ്ട ആഖ്യാന കവിതകൾ. അദ്ദേഹത്തിൻ്റെ നാടകങ്ങൾ എല്ലാ പ്രധാന ഭാഷകളിലേക്കും വിവർത്തനം ചെയ്യപ്പെട്ടു. മറ്റേത് നാടകങ്ങളെക്കാൾ കൂടുതൽ അവതരിപ്പിക്കപ്പെട്ട നാടകങ്ങളായിരുന്നു വില്യം ഷേക്സ്പിയറിൻ്റേത്. ഏറ്റവും ഫേമസായ നാടകങ്ങൾ the Tragedy of Macbeth, Romeo Juliet, Julius Caesar എന്നിവയായിരുന്നു. ഭാര്യ ആനിയും 3 മക്കളുമായിരുന്നു വില്യം ഷേക്സ്പിയറിൻ്റെ കുടുംബം. മൂത്ത മകൾ സൂസന്നയും 2 ഇരട്ട കുട്ടികളും ഹാംനെറ്റും ജൂഡിറ്റും. മാഞ്ചസ്റ്ററിലെ മഞ്ഞിൽ വിരിഞ്ഞ ചുമന്ന വലിയ റോസപുഷ്പങ്ങളും ഗ്ലോക്കസ്റ്ററിലെ ഈറൻ വയലറ്റ് പുഷ്പങ്ങളും പച്ച പുൽമേഞ്ഞ പുൽമൈതാനങ്ങളും അരയന്നങ്ങൾ നീന്തി തുടിക്കുന്ന നീല തടാകങ്ങളും സ്ട്രോബെറിയും ആപ്പിളും ഫലം ചൂടി നിൽക്കുന്ന മഞ്ഞണിഞ്ഞ തോട്ടങ്ങളും പാതയോരത്തെ കസേരകളിലിരുന്ന് ബീറും വൈനും മോന്തുന്ന മധ്യവയസ്കരും കൈകോർത്ത് നടക്കുന്ന കമിതാക്കളും വാർദ്ധക്യത്തെ മറികടന്ന് കൈകൾ കോർത്ത് പിടിച്ച് നായ്ക്കുട്ടിയെ തൊടിലിൽ ബന്ധിച്ച് ചുവടുകൾ ചേർത്ത് വെച്ച് നടന്നു പോകുന്ന വൃദ്ധ ദമ്പതികളും അടുത്തടുത്ത് വന്ന് ഇമ വെട്ടി തുറക്കും മുമ്പേ കടന്നു പോകുന്ന കുതിര സവാരിക്കാരും അവ്യക്തമായി എങ്ങോ മാഞ്ഞു പോകുന്ന കുതിരക്കുളമ്പടികളും നീണ്ട ജലാശയങ്ങളും ഓക്കുമരങ്ങളും നിറഞ്ഞ് മനോഹരമായ ഇംഗ്ലണ്ടിൻ്റെ ഏതെല്ലാം ഗ്രാമങ്ങളിലൂടെ ഊടുവഴികളിലൂടെ മഹാരഥന്മാർ, രാജാക്കന്മാരും പ്രഭുക്കന്മാരും അന്ത്യനിദ്ര കൊള്ളുന്ന സിമിറ്ററികളിലൂടെ, ദേവാലയങ്ങൾ, ഛത്രങ്ങളിലൂടെ അദ്ദേഹത്തിൻ്റെ ചുവടുകൾ കടന്നുപോയിട്ടുണ്ടാകാം. കഥാപാത്രങ്ങളെ നെഞ്ചിലേറ്റി ഏകനായി കടന്നുപോകുന്ന ആ മഹാപ്രതിഭയുടെ ചുവടുകൾക്ക് പിന്നാലെ കുറേയെങ്കിലും അലഞ്ഞു തിരിയാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് ഞാനും ഓർമ്മിച്ചുപോയി, മോഹിച്ചുപോയി. ബ്രിട്ടീഷ് രാജകൊട്ടാരങ്ങളിൽ വില്യം ഷേക്സ്പിയറിൻ്റെ നാടകങ്ങളും പേരും ചർച്ച ചെയ്യപ്പെട്ടു. ജെയിംസ് ഒന്നാമൻ രാജാവ് ഷേക്സ്പിയർ ഉൾപ്പെടെയുള്ള തിയേറ്ററിന് വളരെയധികം പിന്തുണ വാഗ്ദാനം ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ പിന്തുണയുടെ അടയാളമായി 1603 ഷേക്സ്പിയറുടെ കമ്പനി the Kingsmen എന്നറിയപ്പെട്ടു. ആ ശൈത്യകാലത്ത് അവർ 8 നാടകങ്ങൾ അവതരിപ്പിച്ചു. ബ്രിട്ടീഷ് രാജകൊട്ടാരങ്ങളിൽ പോലും ഷേക്സ്പിയർ വളരെയധികം ബഹുമാനിക്കപ്പെട്ടു. ആ ഉന്നത കലാകാരന് രാജകൊട്ടാരത്തിൽ വളരെയധികം സ്വാധീനമുണ്ടായിരുന്നു. വില്യം ഷേക്സ്പിയർ എന്ന മനുഷ്യഹൃദയങ്ങളിൽ മരിക്കാത്ത കലാപ്രതിഭയെ നമിക്കുമ്പോൾ, ആദരിക്കുമ്പോൾ, അതിലുമുപരി ഞാൻ പോലും അറിയാത്ത ഈ രാജ്യത്തിലൂടെ, ഈ ദിവസങ്ങളിലൂടെ, ഈ നിമിഷങ്ങളിലൂടെ കടന്നു പോകാൻ എനിക്ക് അവസരം നൽകിയ കരുണാവാനായ ദൈവത്തെ ഞാൻ നമിക്കുന്നു, സ്തുതിക്കുന്നു. ഷേക്സ്പിയറിനെ ആദരിച്ചും വായിച്ചും അഭിനയിച്ചും വേദികളിൽ പകർത്തിയിട്ടുള്ള, പങ്കിട്ടിട്ടുള്ള എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് മുമ്പിൽ ഞാൻ ഈ എളിയ സ്നേഹോപകാരം സമർപ്പിക്കുന്നു.